പൗലോസിന് വലിയ ദുഃഖവും ഹൃദയത്തിൽ ഇടവിടാതെ നോവും ഉണ്ട് എന്ന് പരിശുദ്ധാത്മാവിൽ സാക്ഷിയായിരിക്കുന്നത് എന്താണ്? പൗലോസിന്റെ മനസാക്ഷി. ക്രിസ്തുവിനോട് വേർവിട്ട് ശാപഗ്രസ്തനാകുവാനാഗ്രഹിക്കാമായിരുന്നു. പൗലോസ് ആർക്കു വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്? തന്റെ ചാർച്ചക്കാരായ ഇസ്രായേല്യർക്ക് വേണ്ടി. പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണവും ആരാധനയും വാഗ്ദത്തങ്ങളും പിതാക്കന്മാരും ആർക്കുള്ളതാണ് എന്നാണ് പൗലോസ് പറയുന്നത്? ഇസ്രായേല്യർക്ക്. ജഡപ്രകാരം ക്രിസ്തു ആരിൽ നിന്നാണ് ഉത്ഭവിച്ചത്? ഇസ്രായേലിൽ നിന്ന്. സർവത്തിനും മീതെ ദൈവമായി എന്നെന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ ആരാണ്? യേശുക്രിസ്തു. യിസ്ഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും. പഴയ നിയമ വേദഭാഗം ഏതാണ്? ഉൽപ്പത്തി ഇരുപത്തി ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ദൈവത്തിന്റെ മക്കൾ അഥവാ സന്തതി ആരാണ്? വാഗ്ദത്തപ്രകാരം ജനിച്ചവർ. തെരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള ദൈവനിർണയം പ്രവൃത്തികൾ നിമിത്തമല്ല, വിളിച്ചവന്റെ ഇഷ്ടനിമിത്തമാണ് വരേണ്ടത്. ഇതിനുള്ള ഒരു ദൃഷ്ടാന്തം പറയുക. ഏശാവിന്റെയും യാക്കോബിന്റെയും ജീവിതം. മൂത്തവൻ ഇളയവനെ സേവിക്കും ആര് ആരോട് പറഞ്ഞു? യഹോവ റെബേക്കയോട്. മൂത്തവൻ ഇളയവനെ സേവിക്കും എന്ന് യഹോവ റെബേക്കയോട് ആരെയെല്ലാം കുറിച്ചാണ് പറഞ്ഞത്? ഏശാവിനെയും യാക്കോബിനെയും കുറിച്ച്. മൂത്തവൻ ഇളയവനെ സേവിക്കും പഴയ നിയമഭാഗം ഏതാണ്? ഉൽപ്പത്തി ഇരുപത്തിയഞ്ചിന്റെ ഇരുപത്തിമൂന്നാം വാക്യം. അനീതിയില്ലാത്തത് ആരുടെ പക്കലാണ്? ദൈവത്തിന്റെ. എനിക്ക് കരുണ തോന്നേണം എന്നുള്ളവനോട് കരുണ തോന്നുകയും എനിക്ക് കനിവ് തോന്നേണം എന്നുള്ളവനോട് കനിവ് തോന്നുകയും ചെയ്യും. ആര് ആരോട് അരുളിച്ചെയ്തു? ദൈവം മോശയോട്. സകലവും സാധ്യമാക്കുന്നത് ആരാലാണ്? കരുണയുള്ള ദൈവത്താൽ. ഇതിനായിട്ടു തന്നെ ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നത്, നിന്നിൽ എന്റെ ശക്തി കാണിക്കേണ്ടതിനും എന്റെ നാമം സർവഭൂമിയിലും പ്രസ്താവിക്കേണ്ടതിനും തന്നെ. ആരോടാണ് ദൈവം അരുളിച്ചെയ്തത്? ഫറവോനോട്.
തനിക്ക് മനസ്സുള്ളവനോട് അവന് കരുണ തോന്നുന്നു, തനിക്ക് മനസ്സുള്ളവരെ അവൻ കഠിനമാക്കുന്നു. ആര്? ദൈവം. തന്റെ കോപം കാണിപ്പാനും ശക്തി വെളിപ്പെടുത്താനും ദൈവം വിളിച്ചത് ആരെയെല്ലാമാണ്? യഹൂദന്മാരെയും ജാതികളെയും. യഹൂദന്മാരെയും ജാതികളെയും ദൈവം എന്തിനായിട്ടാണ് വിളിച്ച് മുന്നൊരുക്കിയിരിക്കുന്നത്? തേജസ്സിനായിട്ട്. നാശയോഗ്യമായ കോപപാത്രങ്ങളെ ദീർഘക്ഷമയോടെ ദൈവം സഹിച്ചത് എന്തിനാണ്? തന്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്തുവാൻ. എന്റെ ജനമല്ലാത്തവരെ എന്റെ ജനമെന്നും പ്രിയയല്ലാത്തവളെ പ്രിയ എന്നും ഞാൻ വിളിക്കും. നിങ്ങൾ എന്റെ ജനമല്ല എന്നത് അവരോട് പറഞ്ഞ ഇടത്തിൽ അവർ ജീവനുള്ള ദൈവത്തിന്റെ മക്കൾ എന്ന് വിളിക്കപ്പെടും എന്ന് പറയുന്ന പഴയ നിയമ പുസ്തകം ഏതാണ്? ഹോശേയ. ഇസ്രായേൽ മക്കളുടെ എണ്ണം കടൽക്കരയിലെ മണൽ പോലെ ആയിരുന്നാലും ശേഷിപ്പത്രേ രക്ഷിക്കപ്പെടൂ. കർത്താവ് ഭൂമിയിൽ തന്റെ വചനം നിവർത്തിച്ച് ക്ഷണത്തിൽ തീർക്കും. ആര് ആരെക്കുറിച്ചാണ് പറയുന്നത്? യെശയ്യാവ് ഇസ്രായേലിനെക്കുറിച്ച്. സൈന്യങ്ങളുടെ കർത്താവ് നമുക്ക് സന്തതിയെ ശേഷിപ്പിച്ചില്ലെങ്കിൽ നാം സൊദോമെപ്പോലെ ആകുമായിരുന്നു, ഗൊമോറയ്ക്ക് സദൃശമാകുമായിരുന്നു. ഇത് മുൻപുകൂട്ടി പറഞ്ഞതാരാണ്? യെശയ്യാവ്. നീതിയെ പിന്തുടരാത്ത ജാതികൾ പ്രാപിച്ച നീതി എന്താണ്? വിശ്വാസത്താലുള്ള നീതി. ഇസ്രായേൽ പിന്തുടർന്ന നീതി എന്താണ്? പ്രവൃത്തിയാലുള്ള നീതി. ഇസ്രായേൽ നീതിയുടെ പ്രമാണത്തിൽ എത്താതെ ഇടർച്ചക്കല്ലിന്മേൽ തട്ടി ഇടറി. കാരണം എന്താണ്? വിശ്വാസത്താലല്ലാത്ത പ്രവൃത്തികളാലുള്ള നീതിയെ അന്വേഷിച്ചതിനാൽ. പ്രവൃത്തികളാലുള്ള നീതി അന്വേഷിച്ച് ഇടർച്ചക്കല്ലിന്മേൽ തട്ടിയിടറിയത് ആരാണ്? ഇസ്രായേൽ.